പ്രമേഹമുക്ത കേരളം എങ്ങനെ യാഥാർത്ഥ്യമാക്കാം? ലോക പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള അഞ്ച് വീഡിയോകളിൽ മൂന്നാമത്തേതാണിത്. ആദ്യ രണ്ട് വീഡിയോകളിൽ പ്രമേഹമുക്ത കേരളം എന്ന ആശയത്തിന്റെ ശാസ്ത്രീയ വശത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചത്. ആധുനിക ശാസ്ത്രീയ പഠനങ്ങൾ കാണിക്കുന്നത് പ്രമേഹമുക്ത കേരളം സാധ്യമാക്കാവുന്നതേ ഉള്ളൂ എന്നാണ്. ആരോഗ്യകാര്യത്തിൽ കേരളം നമ്പർ വൺ ആകണമെങ്കിൽ ടൈപ്പ് ടു ഡയബറ്റീസ് മുക്ത കേരളമാകണം. അതാണ് നമ്മൾ ലക്ഷ്യമിടേണ്ടത്. അതാണ് ആരോഗ്യ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ്. ഈ വിഭാഗത്തിലെ ആദ്യ വീഡിയോയിലൂടെ ടൈപ്പ് ടു പ്രമേഹത്തിൽ ഇൻസുലിൻ്റെ അളവ് കുറവില്ല, ഇൻസുലിൻ ശരിയായി പ്രവർത്തിക്കാത്തതും ഇൻസുലിൻ്റെ അളവ് കൂടുന്നതുമാണ് അവയവങ്ങൾ നശിക്കാൻ ഇടയാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി. രണ്ടാമത്തെ വീഡിയോയിൽ പ്രമേഹത്തിനും അനുബന്ധ രോഗങ്ങൾക്കും പിന്നിൽ ക്രോണിക് ഇൻഫ്ലമേഷൻ എന്ന ഒറ്റ മൂല കാരണമേ ഉള്ളൂ എന്നും നമ്മൾ മനസ്സിലാക്കി. ഇന്ന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വിഷയം പ്രമേഹം എങ്ങനെയാണ് അവയവങ്ങളെ കേടാക്കി നശിപ്പിക്കുന്നത്, അത് എങ്ങനെ തടയാം എന്നതിനെക്കുറിച്ചാണ്. ഓർക്കുക, രോഗമുക്തിയും ആരോഗ്യ സ്വാതന്ത്ര്യവും നേടാനുള്ള മാർഗം അറിവോടെയുള്ള പ്രതിബദ്ധതയിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒന്ന്, ശരിയായ അറിവ്, രോഗത്തിന്റെ യഥാർത്ഥ മൂലകാരണം അറിയുക. രണ്ട്, ശരിയായ ഉപയോഗം, ആ അറിവിനെ നിങ്ങളുടെ ജീവിതശൈലിയിലേക്ക് ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള അവബോധം ഉണ്ടാക്കുക. മൂന്ന്, ശരിയായ ശാസ്ത്ര പിന്തുണയും സപ്പോർട്ടും, രോഗത്തിൽ നിന്ന് മോചനം നേടാനും ആരോഗ്യം നിലനിർത്താനും ആവശ്യമായ ക്ലിനിക്കൽ പിന്തുണയും സപ്പോർട്ടും നിരീക്ഷണവും ഉറപ്പാക്കണം. അങ്ങനെ നിങ്ങൾ അറിവും അനിവാര്യമായ സപ്പോർട്ടുമുള്ള രോഗിയാകുമ്പോൾ രോഗരഹിതമായ ഭാവിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. എപ്പോഴാണ് നിങ്ങളുടെ രോഗം അപകടകരമാകുക? ഈ മൂന്ന് റെഡ് ഫ്ലാഗ്സ്, ചുവന്ന കൊടികൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അവയവങ്ങളുടെ പ്രവർത്തനശേഷി കുറയൽ, രക്തത്തിലെ ക്രിയാറ്റിൻ കൂടുക, ജി എഫ് ആർ കുറയുക, ഫ്രോത്തി യൂറിൻ അഥവാ മൂത്രം പതയുക, സ്കാനിങ്ങിൽ ഫാറ്റി ലിവർ കാണുക, ലിവർ എൻസൈമുകൾ കൂടുക, troponin, H S C R P, homocysteine തുടങ്ങിയ കാർഡിയാക് മാർക്കേഴ്സ് കൂടുക, C B C blood cell count, E S R, C R P പോലുള്ള ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് കൂടുക. ഇത് കാണിക്കുന്നത് നിങ്ങളുടെ കോശങ്ങൾ നശിക്കുന്നതിൻ്റെ വേഗത റിപ്പയർ ചെയ്യുന്നതിൻ്റെ വേഗതയേക്കാൾ കൂടുതലാണ് എന്നാണ്.
രണ്ട്, ചർമ്മത്തിൽ കറുപ്പ് നിറവും ചൊറിച്ചിലും അനുഭവപ്പെടുക. കൈകാൽ മരവിപ്പും പുകച്ചിലും സ്പർശനശേഷിയും കുറയുന്നതായി തോന്നുക. മറവി കൂടുന്നു. കൈക്ക് വിറയൽ, കാലിൽ വേദനയും അൾസറും, കാഴ്ചശക്തിയും കേൾവിശക്തിയും ഓർമ്മശക്തിയും കുറയുക, സന്ധികളിൽ വേദനയും തേയ്മാനവും, അസ്വസ്ഥതകൾ കുറയ്ക്കാനായി ശസ്ത്രക്രിയ ആവശ്യമായി വരിക, പ്രഷർ കൂടുന്നു, ഹൃദയധമനികളിൽ ബ്ലോക്ക് സംശയിക്കപ്പെടുക. ഇവയൊക്കെ കാണിക്കുന്നത് പ്രമേഹം രക്തക്കുഴലുകളെയും നെർവുകളെയും ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ്. മൂന്ന്, മൾട്ടിപ്പിൾ മെഡിക്കേഷൻ ലോഡ്. മരുന്നുകളുടെ എണ്ണവും ഡോസും കൂടുന്നു. മരുന്നുകൾക്ക് നിങ്ങളുടെ പ്രമേഹത്തെ മാറ്റാനാകില്ല. രോഗത്തെ നിലനിർത്തിക്കൊണ്ട് ഗ്ലൂക്കോസ് നിയന്ത്രിക്കാൻ സഹായിക്കാനേ പറ്റൂ. രോഗത്തിന്റെ മൂലകാരണത്തെ നീക്കം ചെയ്യാൻ മരുന്നിന് സാധിക്കില്ല. മരുന്നുകളുടെ സൈഡ് ഇഫക്റ്റുകൾ പുതിയ രോഗങ്ങൾ ഉണ്ടാക്കാം. ഈ ഘട്ടത്തിൽ ക്ലിനിക്കൽ നിരീക്ഷണത്തോടെയുള്ള തീവ്രമായ lifestyle correction മാത്രമാണ് കേടുപാടുകൾ വന്ന അവയവങ്ങളെ റിപ്പയർ ചെയ്ത് ആരോഗ്യം തിരിച്ചു പിടിക്കാനുള്ള ഏക മാർഗം. പലരും ചോദിക്കാറുള്ള ചോദ്യമാണ്, ആധുനിക വൈദ്യശാസ്ത്രം ഇത്ര പുരോഗമിച്ചിട്ടും പ്രമേഹം മാറ്റാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? കാരണം ലളിതമാണ്. ആധുനിക മരുന്നുകൾ ബ്ലഡ് ഗ്ലൂക്കോസ് കുറയ്ക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. ടൈപ്പ് ടു പ്രമേഹത്തിന്റെ അടിസ്ഥാന കാരണമായ ഇൻസുലിൻ റെസിസ്റ്റൻസും ഹൈപ്പർ ഇൻസുലിനീമിയ, അതായത് ഇൻസുലിൻ്റെ രക്തത്തിലെ അളവ് ക്രമാതീതമായി കൂട്ടുന്നത് കുറയ്ക്കാനുതകുന്ന ഫലപ്രദമായ മരുന്നുകളൊന്നും മോഡേൺ മെഡിസിനിൽ ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ടൈപ്പ് ടു പ്രമേഹ രോഗികളിൽ രക്തത്തിലെ ഇൻസുലിൻ്റെ അളവ് ക്രമാതീതമായി കൂടുതലാണെങ്കിലും ഇൻസുലിൻ ഇഞ്ചക്ഷൻ നൽകി ബ്ലഡ് ഗ്ലൂക്കോസ് കൺട്രോൾ ആക്കാനാണ് ശ്രമിക്കാറുള്ളത്. ഇത് ഹൈപ്പർ ഇൻസുലിനീമിയ, ഇൻസുലിൻ്റെ അളവ് ക്രമാതീതമായി കൂടുന്നത് മൂലം രക്തക്കുഴലുകളുടെ നാശത്തിന് കാരണമാവുന്നു എന്നാണ് പുതിയ ശാസ്ത്രീയ പഠനങ്ങൾ കാണിക്കുന്നത്. ഓരോ പ്രമേഹ രോഗിയും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കേണ്ട ഒരു പ്രധാന ചോദ്യമാണ്, എന്തുകൊണ്ടാണ് കൃത്യതയോടെ പ്രമേഹ മരുന്നുകളും ഇൻസുലിനും എടുത്തിട്ടും എൻ്റെ അവയവങ്ങൾ കേടാകുന്നത്, രോഗം കൂടുന്നത്, മരുന്നുകൾ കൂട്ടേണ്ടി വരുന്നത്? ഈ ചോദ്യത്തിന്റെ ഉത്തരം മനസ്സിലാക്കുമ്പോഴാണ് പ്രമേഹത്തിൽ നിന്നും മോചനത്തിനുള്ള വഴി തുറക്കുന്നത്. അതെ, എന്തുകൊണ്ടാണ് കൃത്യതയോടെ പ്രമേഹ മരുന്നുകളും ഇൻസുലിനും എടുത്തിട്ടും രോഗം മാറുന്നില്ല എന്ന് മാത്രമല്ല, അവയവങ്ങൾ ഓരോന്നായി നശിക്കുന്നു?
ഇതിന് കാരണം എന്ത്? ഉത്തരം വളരെ ലളിതമാണ്. ടൈപ്പ് ടു പ്രമേഹത്തിന്റെ ചികിത്സയിൽ അതിൻ്റെ അടിസ്ഥാന കാരണമായ ഇൻസുലിൻ റെസിസ്റ്റൻസും ഹൈപ്പർ ഇൻസുലിനീമിയയും അഡ്രസ് ചെയ്യുന്നില്ല. പകരം പല പ്രമേഹ മരുന്നുകളും ഇൻസുലിൻ ഇഞ്ചക്ഷനും രക്തത്തിലെ ഇൻസുലിൻ്റെ അളവ് അമിതമായി കൂടാൻ ഇടവരുത്തുന്നു. ചികിത്സയിലെ ഈ താളപ്പിഴയാണ് പ്രമേഹ രോഗിയെ കൂടുതൽ രോഗങ്ങളിലേക്ക് തള്ളിവിടുന്നത്. ഹൈപ്പർ ഇൻസുലിനീമിയ പ്രഷർ കൂട്ടുന്നു, നെഫ്രോപ്പതിക്ക് കാരണമാകുന്നു, ലിവറിൽ കൊഴുപ്പടിഞ്ഞ് ഫാറ്റി ലിവറും രക്തക്കുഴലിൽ കൊഴുപ്പടിഞ്ഞ് ആർത്രോസ്ക്ലീറോസിസിനും ഹാർട്ട് അറ്റാക്കിനും സ്ട്രോക്കിനും ഒക്കെ തിരികൊളുത്തുന്നു. റെറ്റിനയിലെ രക്തക്കുഴലുകൾ അമിതമായി വള വളരാനും കാഴ്ച നശിക്കാനും ഇടയാക്കുന്നു. പുതിയ പഠനങ്ങൾ കാണിക്കുന്നത് അൽഷിമേഴ്സ് ഡിസീസ്, മറവി രോഗം, പാർക്കിൻസൺസ് ഡിസീസ് അഥവാ വിറയൽ രോഗം, സ്ത്രീകളിലെ പി സി ഒ ഡി, പുരുഷന്മാരിലെ ബി പി എച്ച്, പ്രോസ്റ്റേറ്റ് വീക്കം തുടങ്ങി പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒരു പ്രധാന കാരണം ഹൈപ്പർ ഇൻസുലിനീമിയ ആണെന്നാണ്. ശാസ്ത്രീയ അറിവുകൾ പരിഗണിക്കാതെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്ന ഗുളികകളും ഇൻസുലിൻ ഇഞ്ചക്ട് ചെയ്ത് ഹൈപ്പർ ഇൻസുലിനീമിയ ഉണ്ടാക്കി ഗ്ലൂക്കോസ് ലെവൽ കുറയ്ക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുന്ന ചികിത്സാരീതി പ്രമേഹ രോഗത്തിൻ്റെ ആഴം കൂട്ടുകയാണ് ചെയ്യുന്നത്. ഹൈപ്പർ ഇൻസുലിനീമിയ ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് എല്ലാവരും അറിയണം. എന്തും അമിതമായാൽ വിഷമാണ്. ഇൻസുലിനും ഗ്ലൂക്കോസും കൊഴുപ്പും ഒക്കെ ശരീരത്തിന് ആവശ്യമാണ്. പക്ഷേ അമിതമായാൽ രോഗമുണ്ടാക്കും എന്ന് മറക്കരുത്. നമ്മുടെ ലക്ഷ്യം അവയവങ്ങൾ നശിക്കുന്നത് തടയുകയും കേടായ അവയവങ്ങളെ റിപ്പയർ ചെയ്തെടുക്കുക എന്നതുമാകണം. lifestyle correction ഇവിടെ ഒരു ഗെയിം ചേഞ്ചർ ആകുന്നത് എന്തുകൊണ്ടെന്നാൽ, ഒന്ന്, ന്യൂട്രീഷൻ അഥവാ പോഷകാഹാരം. സ്പെഷ്യലിസ്റ്റ് ടെസ്റ്റുകളിലൂടെ ലഭിക്കുന്ന കൃത്യമായ ഡേറ്റ ഉപയോഗിച്ച് പോഷകങ്ങൾ ഉത്തമമായ അളവിൽ രോഗിക്ക് നൽകുന്നതിലൂടെ അവയവങ്ങളിലെ ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് ഇല്ലാതാകുന്നു. ശരീരത്തിന് ആവശ്യമായ ശുദ്ധമായ ഇന്ധനം നൽകുന്നു. ഇത് അവശേഷിക്കുന്ന കോശങ്ങളെ റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്നു. ഇൻസുലിൻ റിസപ്റ്ററുകളുടെ കേടുമാറ്റി ഇൻസുലിൻ ലെവലും ഗ്ലൂക്കോസ് ലെവലും നോർമലാക്കുന്നു. രണ്ട്, സർക്കുലേഷൻ അഥവാ രക്തയോട്ടം വർദ്ധിപ്പിക്കുക. ടാർഗറ്റഡ് വ്യായാമത്തിലൂടെ രക്തയോട്ടം മെച്ചപ്പെടുത്തുമ്പോൾ പോഷകസമൃദ്ധമായ ശുദ്ധരക്തം അവയവങ്ങളിലെത്തി നശിച്ച കോശങ്ങളെ നീക്കം ചെയ്യാനും പുതിയ കോശങ്ങളെ നിർമ്മിക്കാനും സഹായിക്കുന്നു.
മൂന്ന്, ഡീടോക്സിഫിക്കേഷൻ ഓർ വിഷാംശം ഒഴിവാക്കുക. ശരീരത്തിലടിഞ്ഞ വിഷാംശം പുറത്തു കളയാനും പുതിയതായി വിഷാംശം ശരീരത്തിലെത്തുന്നത് തടയാനും കഴിയണം. മരുന്നുകളെ ശരീരം കാണുന്നത് ഒരു വിഷവസ്തുവായാണ്. മരുന്നുകൾ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെയും കിഡ്നിയുടെയും കരളിൻ്റെയും ജോലിഭാരം കൂട്ടും. അതിനാൽ മരുന്നുകളിൽ നിന്നും മോചനം നേടാൻ കഴിഞ്ഞാൽ മാത്രമേ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഉത്തേജിപ്പിച്ച് റിപ്പയർ ജോലികൾ കാര്യക്ഷമമാക്കി ശരീരത്തിൻ്റെ പുതുക്കിപ്പണിയാൻ എളുപ്പമാക്കാൻ സാധിക്കൂ. ഓരോരുത്തരും അവനവൻ്റെ അറിവ് വെച്ചുകൊണ്ടാണ് ജീവിതശൈലി ക്രമീകരിക്കാൻ ശ്രമിക്കുന്നത്. സ്വയം ജീവിതശൈലി ക്രമീകരിച്ചിട്ട് ഇൻസുലിൻ ലെവലും ഗ്ലൂക്കോസ് ലെവലും നോർമലാക്കാൻ കഴിയുന്നില്ല എങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ അറിവിൻ്റെ പോരായ്മയാണ്. കൂടുതൽ ആഴത്തിലുള്ള അറിവും ക്ലിനിക്കൽ സപ്പോർട്ടും നിങ്ങൾക്ക് ആവശ്യമാണ്. പ്രമേഹത്തിനും അനുബന്ധ രോഗങ്ങൾക്കുമായി പലതരം മരുന്നുകൾ കഴിക്കുന്നവർ ജീവിതശൈലി മാറ്റങ്ങൾ തനിയെ ചെയ്യരുത്. കാരണം മരുന്നുകൾ കഴിക്കുന്നവർ ഭക്ഷണക്രമവും വ്യായാമവും വ്യത്യാസപ്പെടുത്തുന്നതനുസരിച്ച് ശരീരത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ മനസ്സിലാക്കി കൃത്യതയോടെ മരുന്നുകൾ കുറയ്ക്കാനും നിർത്താനും ശ്രദ്ധിച്ചില്ല എങ്കിൽ പ്രഷറും രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവും അപകടകരമാംവിധം താഴാനും ജീവൻ അപകടത്തിലാകാൻ പോലും സാധ്യതയുണ്ട്. അവിടെയാണ് ക്ലിനിക്കൽ നിരീക്ഷണത്തിന്റെ പ്രാധാന്യം. മരുന്നുകളും സർജറിയും ഒഴിവാക്കാനുള്ള പരിശ്രമം അശാസ്ത്രീയമാകരുത്. അത് ശാസ്ത്രീയമായ കൃത്യതയോടെയുള്ള ക്ലിനിക്കൽ പിന്തുണയോടെയുള്ള ഇടപെടലായിരിക്കണം. നിങ്ങളുടെ ആരോഗ്യത്തിലെ ഏറ്റവും നിർണായകമായ തീരുമാനം ശാസ്ത്രത്തിന്റെ പിൻബലത്തോടെയാകണം. അപകട സാധ്യതകളില്ലാത്ത ഓപ്പറേഷനോ പാർശ്വഫലങ്ങളില്ലാത്ത മരുന്നോ ഇല്ല എന്ന കാര്യം ഓപ്പറേഷന് തയ്യാറെടുക്കുന്നവരും മരുന്ന് കഴിക്കുന്നവരും ഓർമ്മിക്കണം. നിങ്ങളിപ്പോൾ ഒരു ടിപ്പിംഗ് പോയിന്റിൽ ആണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തിന്റെ നിയന്ത്രണം തിരികെ എടുക്കാനുള്ള സമയമാണിത്. ശാസ്ത്രീയ അറിവോടെ ചികിത്സ തിരഞ്ഞെടുക്കുക. പലതരം അപകട സാധ്യതകളും പാർശ്വഫലങ്ങളുമുള്ള സർജറികളും മരുന്നുകളും ഒഴിവാക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നറിയാൻ ശ്രമിക്കുക. ശാസ്ത്രീയ പിന്തുണയോടെയുള്ള ജീവിതശൈലി ക്രമീകരണത്തെക്കുറിച്ച് വ്യക്തതയോടെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ രോഗത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനും ഈ അപകടകരമായ രോഗത്തിൽ നിന്നും രക്ഷപ്പെടാനുമുള്ള റോഡ് മാപ്പ് തയ്യാറാക്കാനുള്ള അറിവ് നേടാൻ ശ്രമിക്കുക. Emergency care, ഓർ അത്യാഹിത ഘട്ടത്തിൽ മോഡേൺ മെഡിസിനിൽ മരുന്നുകളും ഓപ്പറേഷനുകളും ഒക്കെ വളരെ മികവുറ്റതും ഫലപ്രദവുമാണ്. മുറിവോ ഒടിവോ ഉണ്ടായാൽ ശരീരഭാഗങ്ങളെ റിപ്പയർ ചെയ്യാൻ ശസ്ത്രക്രിയ അനിവാര്യമാണ്. തീവ്രവേദനയുണ്ടായാൽ കുറയ്ക്കാൻ വേദന സംഹാരി മരുന്നുകൾ വേണം. അണുബാധയുണ്ടായാൽ ആന്റിബയോട്ടിക് ആവശ്യമാണ്. പാമ്പ് കടിയോ ഇൻസെക്ട് ബൈറ്റോ ഉണ്ടായാൽ പ്രതിമരുന്ന് കൂടിയേ തീരൂ. ഇത്തരം ഘട്ടങ്ങളിൽ ജീവൻ രക്ഷിക്കാൻ മരുന്നുകൾ എടുക്കണം, ഓപ്പറേഷൻ ചെയ്തേ പറ്റൂ. പക്ഷേ പ്രമേഹം പോലുള്ള ക്രോണിക് ജീവിതശൈലി രോഗങ്ങളുടെ മൂലകാരണം ജീവിതശൈലിയിലെ അപാകതകളായതിനാൽ മരുന്നിലൂടെയോ ശസ്ത്രക്രിയയിലൂടെയോ കേടായ ശരീരഭാഗങ്ങളെ റിപ്പയർ ചെയ്യാൻ എളുപ്പമല്ല. എന്നാൽ ശാസ്ത്ര പിന്തുണയോടെയുള്ള ജീവിതശൈലി ക്രമീകരണത്തിലൂടെ വളരെ വേഗത്തിൽ ആരോഗ്യം തിരിച്ചു പിടിക്കാനാവും. ഈ പരമ്പരയിലെ അടുത്ത വീഡിയോയിൽ നാലാമത്തെ പാർട്ടിൽ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ് നിങ്ങളുടെ ജീനുകളെ പോലും നിയന്ത്രിക്കുന്നത് എന്നും മരുന്നും ഓപ്പറേഷനും ഒഴിവാക്കി നിങ്ങളുടെ അവയവങ്ങളെ, കോശങ്ങളെ രക്ഷിക്കാൻ സാധിക്കുന്നത് എങ്ങനെയെന്നും നോക്കാം. അടുത്തത് ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വ്യക്തിയുടെ ശാസ്ത്രീയ അടിത്തറ വിലയിരുത്തേണ്ടതുണ്ട് എന്നതാണ്. ഞാൻ doctor Jolly Thomson, nineteen eighty one ബാച്ചിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും എം ഡിയും റീപ്രൊഡക്റ്റീവ് മെഡിസിനിലും സർജറിയിലും സ്പെഷ്യൽ ട്രെയിനിങ്ങുകൾക്കും ശേഷം ഗവൺമെൻറ് സർവീസിൽ ചേർന്നു. നയൻറ്റി സെവനിൽ റിസൈൻ ചെയ്ത ശേഷം എറണാകുളത്ത് തേവരയിൽ ലൈഫ് കെയർ സെന്ററിൽ മരുന്നുകളും ശസ്ത്രക്രിയകളും ഒഴിവാക്കി ക്ലിനിക്കൽ സപ്പോർട്ടോടെയുള്ള ജീവിതശൈലി ക്രമീകരണത്തിലൂടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ തടയുന്നതിനും ചികിത്സിച്ചു മാറ്റുന്നതിനും ഊന്നൽ നൽകുന്നു. പ്രമേഹത്തിനായി ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കുന്ന ഇന്നത്തെ ഈ രീതി മാറണം. മരുന്നുകൾ കൊണ്ട് പ്രമേഹം മാറ്റാനാകില്ല എന്ന യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കണം. ശാസ്ത്രീയമായ ജീവിതശൈലി ക്രമീകരണമാണ് ടൈപ്പ് ടു പ്രമേഹത്തിന്റെ ശരിയായ മരുന്ന് എന്ന് എല്ലാവരും അറിയണം. എങ്കിൽ മാത്രമേ പ്രമേഹമുക്ത കേരളം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കൂ. അതിനാൽ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വീഡിയോ ഷെയർ ചെയ്യാൻ ഓർമ്മിക്കുക. കേരളത്തെ ആരോഗ്യകാര്യത്തിൽ നമ്പർ വൺ ആക്കാൻ എല്ലാവരും ശ്രമിക്കുക. പ്രമേഹത്തിനും അനുബന്ധ ജീവിതശൈലി രോഗങ്ങൾക്കും പരിഹാരം മരുന്നും ഓപ്പറേഷനുമല്ല, അതിൻ്റെ അടിസ്ഥാന കാരണമായ ജീവിതശൈലിയിലെ അപാകതകൾ പരിഹരിക്കുകയാണ്. പ്രമേഹത്തെയും വ്യത്യസ്ത ജീവിതശൈലി രോഗങ്ങളെയും വിവിധ മോഡേൺ മെഡിക്കൽ ചികിത്സാ രീതികളെയും അവയുടെ ഗുണദോഷങ്ങളെയും ക്ലിനിക്കൽ സപ്പോർട്ടോടുകൂടിയ ജീവിതശൈലി ക്രമീകരണത്തെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിലും ഈ ചാനലിലെ മറ്റു വീഡിയോകളിലും ലഭ്യമാണ്. മരുന്നുകൾക്കപ്പുറം നോക്കുമ്പോൾ രോഗശാന്തിയുടെ യഥാർത്ഥ രഹസ്യം ഒളിച്ചിരിക്കുന്നത് നമ്മുടെ കോശങ്ങൾക്കുള്ളിലാണ്.
ഈ പരമ്പരയിലെ അടുത്ത വീഡിയോയിൽ നാലാം ഭാഗത്തിൽ ജീവിതശൈലി ക്രമീകരണം എങ്ങനെയാണ് ഒരു ഗെയിം ചേഞ്ചർ ആകുന്നത്, പാരമ്പര്യത്തെ ജീനുകളെ പോലും എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നതിൻ്റെ ശാസ്ത്രം ആണ് നമ്മൾ പരിശോധിക്കുന്നത്. മറക്കാതെ കാണുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ടൈപ്പ് ടു പ്രമേഹമുക്ത കേരളമാണ് നമ്മുടെ ലക്ഷ്യം, മറക്കരുത്. Thank you. പ്രമേഹമുക്ത കേരളം എങ്ങനെ യാഥാർത്ഥ്യമാക്കാം?